Mysore സുൽത്താൻ പിടിച്ചെടുക്കാൻ ശ്രമിച്ച കോട്ടയും കടൽപ്പാലവും ഇംഗ്ലീഷ് പള്ളിയുമെല്ലാം ഉൾക്കൊള്ളുന്ന ചരിത്രമുറങ്ങുന്ന തലശ്ശേരിയുടെ മണ്ണ്. നാല് നദികളും മലനിരകളും നീണ്ട കടൽത്തീരവുമെല്ലാം ഉൾക്കൊള്ളുന്ന അതിമനോഹരമായ ഭൂപ്രകൃതി. ചേര രാജവംശത്തിന്റെ 12-ാം നൂറ്റാണ്ടിന്റേതുൾപ്പെടുന്ന ചരിത്രത്തിന്റെ ഓർമ്മകൾ പേറുന്ന മണ്ണിന്റെ പ്രാധാന്യം ഒറ്റവാക്കിലൊതുക്കാൻ കഴിയാത്തതാണ്. എന്നാൽ നിലവിലെ വികസനപാത തലശ്ശേരിയുടെ ചരിത്ര പ്രാധാന്യത്തിനും വാണിജ്യ പദവിക്കും മങ്ങലേൽപ്പിക്കുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. നഗരത്തിൽ നിന്ന് മാറ്റിപ്പണിയുന്ന ദേശീയപാത 66 തലശ്ശേരി നഗരത്തെ ഒറ്റപ്പെടലിലേക്ക് നയിക്കുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
തലശ്ശേരിയുടെ ഒരു പഴയകാല പ്രാധാന്യവും അല്ലെങ്കിൽ ഇന്നത്തെ തലശ്ശേരിക്ക് ഉള്ള പ്രസക്തിയും മനസ്സിലാക്കിക്കൊണ്ട് തലശ്ശേരിയിലേക്ക് ആളുകൾ വരാൻ പോലും പറ്റുന്ന രീതിയിൽ ആ റോഡ് വികസിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്താ പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, തലശ്ശേരിയിലേക്ക് ഒരു ചൂണ്ടുപലക പോലുമില്ല. തലശ്ശേരി ബിരിയാണി ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. തലശ്ശേരിയുടെ ബീച്ച്, അങ്ങനെ തലശ്ശേരി കോട്ട, തലശ്ശേരി പള്ളികൾ, ഇതൊക്കെ വളരെ പിൽഗ്രിമേജിൽ നോക്കിയാലും മറ്റു രീതിയിൽ നോക്കിയാലും തലശ്ശേരി വളരെ വികസനത്തിന് മുൻപന്തിയിൽ നിൽക്കുന്ന ഏറ്റവും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് തലശ്ശേരി. അങ്ങനെയുള്ള ഒരു വികസന സാധ്യതയുള്ള തലശ്ശേരിയിലേക്ക് ഒരു ഫ്ലോട്ടിംഗ് പീപ്പിൾ കടന്നു വരേണ്ടത് വളരെ അത്യാവശ്യമാണ്.
നിലവിൽ ദീർഘദൂര യാത്രക്കാർ തലശ്ശേരിയെ കൈവിട്ട അവസ്ഥയാണ്. നേരത്തെ ഗതാഗത ബാഹുല്യം കൊണ്ട് വീർപ്പുമുട്ടിയ തലശ്ശേരിയിൽ കുരുക്കെല്ലാം അഴിഞ്ഞു എന്നത് വാസ്തവം. എന്നാൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥ ഇപ്പോൾ നഗരത്തിനുണ്ട്. ദേശീയപാതയുടെ തലശ്ശേരി നഗരത്തിലേക്കുള്ള കവാടം ചോനാടത്താണ്. ഇവിടേക്ക് നഗരത്തിൽ നിന്നും 3 കിലോമീറ്ററോളം ദൂരം വരും. എന്നാൽ TOURISM മേഖല തലശ്ശേരിക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല എന്നാണ് തലശ്ശേരി വികസനവേദി പറയുന്നത്. നഗരത്തിൽ നിന്നും മാറ്റിപ്പണിയുന്ന ദേശീയപാതയോരത്ത് എവിടെയും ഒരു സൂചനാ ബോർഡ് പോലും സ്ഥാപിച്ചിട്ടില്ല. എന്നാൽ സർക്കാർ തലത്തിൽ തലശ്ശേരി നഗരത്തെ മാറ്റി നിർമ്മിക്കാൻ പദ്ധതിയുണ്ട്. അതിനാൽ തന്നെ നിലവിൽ പരാതിയുമായി അധികൃതരെ സമീപിക്കാൻ കഴിയുന്നില്ല. പക്ഷെ പദ്ധതികൾ എന്ന് യാഥാർത്ഥ്യമാകുമെന്നതിൽ വ്യക്തത കുറവുണ്ട്. ഇതാണ് തലശ്ശേരി വികസനവേദിയുടെയും നാട്ടുകാരുടെയും ആശങ്ക.
118 വർഷങ്ങൾക്ക് മുമ്പാണ് അന്നത്തെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ തലശ്ശേരി മൈസൂർ റെയിൽവേക്ക് വേണ്ടി റെയിൽപാതക്കായിട്ട് ഏകദേശം 50 ഏക്കറോളം സ്ഥലം അക്വയർ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിൽ തന്നെ ഷൊർണൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റെയിൽവേക്ക് സ്ഥലമുള്ളതും തലശ്ശേരിയിൽ തന്നെയായിരുന്നു. പക്ഷേ 1907-ൽ ബ്രിട്ടീഷുകാർ വിഭാവനം ചെയ്ത തലശ്ശേരി മൈസൂർ റെയിൽപാത അൺഫോർച്ചുനേറ്റ്ലി വന്ന് സംഭവിച്ച ഫസ്റ്റ് വേൾഡ് വാർ കാരണം അവർക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. പിന്നീട് സെക്കൻഡ് വേൾഡ് വാറും വന്നു. അതോടുകൂടി അത് നിശ്ചലമായി. തലശ്ശേരി മൈസൂർ പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ നെഹ്റുവിൻ്റെ നിർദ്ദേശപ്രകാരം ലാൽ ബഹദൂർ ശാസ്ത്രി മൈസൂരിൽ നിന്ന് കാർ മാർഗം തലശ്ശേരിയിലേക്ക് സഞ്ചരിക്കുകയും ഏറ്റവും അനുസ്യൂതമായിട്ടുള്ള സ്ഥലമാണ്, ഉചിതമായ സ്ഥലമാണ്, പാതയായിരിക്കും ഇത് എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും അദ്ദേഹം അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു.
അതിനാൽ തന്നെ പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നതുവരെ കാത്തിരിക്കാൻ കഴിയില്ല. ടൂറിസത്തിന് വേണ്ട പ്രാധാന്യം നൽകേണ്ടതുണ്ട്. റെയിൽവേ സ്റ്റേഷന് കിഴക്കുഭാഗത്ത് ബസ് സ്റ്റാൻഡ്, ജനറൽ ആശുപത്രി, വ്യാപാര സമുച്ചയം എന്നിവ നിർമ്മിക്കാനും വിനോദസഞ്ചാര മേഖലയായ ഇന്നത്തെ നഗരം പൈതൃക ടൂറിസത്തിന് ഉതകുന്ന വിധം സുഗമമാക്കാനുമെല്ലാം പദ്ധതിയുണ്ട്. എന്നാൽ ലക്ഷ്യമിട്ട പദ്ധതികൾ വേഗത്തിൽ പൂർത്തീകരിച്ചാൽ മാത്രമേ തലശ്ശേരിയെ ശ്രദ്ധാകേന്ദ്രമാക്കാൻ കഴിയുകയുള്ളൂ. ഇതുതന്നെയാണ് വികസനവേദിയും പ്രദേശവാസികളുമെല്ലാം ആവശ്യപ്പെടുന്നത്. ETV Bharat, Kannur.